ക്ഷമിക്കണം, ദാ ഇവിടെ കോഴിക്കോട് എലത്തൂർ ഹിന്ദുസ്ഥാൻ പെട്രോളിയത്തിൽ നിന്ന് ഇന്ധനം ചോർന്നു എന്ന് പറയും. ഞാൻ ബി ഗോപാലകൃഷ്ണൻ എത്താമേ. ഇന്ധനം ചോർന്നു പരാതി. സമീപത്തെ ഓടകളിൽ ഇന്ധനം പരന്നൊഴുകുകയാണ്. അഞ്ച് ബാരലിലധികം ഡീസൽ നാട്ടുകാർ ഇതിനോടകം ശേഖരിച്ചു. ഫയർഫോഴ്സ് സ്ഥലത്തെത്തിയിട്ടുണ്ട്. ദാ അവിടെ അവിടെ ഓടയിലൂടെ ഡീസൽ അങ്ങനെ ഒഴുകുകയാണ്. അവിടുന്ന് ബാരൽ ബാരൽ കണക്കിന് നാട്ടുകാർ ഈ ഡീസൽ ശേഖരിക്കുകയും ചെയ്യുകയാണ്. ഷഹദ് റഹ്മാൻ ചേരുന്നു. ഷഹദ്, അതൊരു ഡീസൽ ഓടയായി മാറിയോ?
ഹാഷ്മി, ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത, നമ്മൾ ആദ്യഘട്ടത്തിൽ ഇതൊരു സംശയം എന്ന നിലക്കായിരുന്നു ആദ്യം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. എന്നാൽ ഇപ്പോൾ കൃത്യമായിട്ട് പറയാം, നമുക്ക് വലിയ രീതിയിൽ ഡീസലിന്റെ ഒരു ചോർച്ച ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. ഇവിടെയുള്ള നാട്ടുകാരൊക്കെ തന്നെ ഇപ്പോൾ ഇവിടെ സംഘടിച്ചിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം, ഏകദേശം അഞ്ച് ബാരലിലധികം ഡീസലാണ് ഇപ്പോൾ ഇവിടെ നിന്നും ഈ നാട്ടുകാർ ശേഖരിച്ച് വെച്ചിട്ടുള്ളത് എന്നുള്ളതാണ്. ഇത് രണ്ടാം തവണയാണ് ഇവിടെ ഇത്തരത്തിലൊരു സംഭവം നടക്കുന്നത് എന്നുള്ളതും ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതോടൊപ്പം തന്നെ നമ്മൾ എത്തിയിട്ട് കുറച്ചു നേരം മാത്രമേ ആയിട്ടുള്ളൂ. പക്ഷേ ഇവിടുത്തെ ഈ ഗന്ധം അത് നമുക്ക് വലിയ രീതിയിലുള്ള ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്. കാരണം സ്മെല്ല് വലിയ രീതിയിലുണ്ട്. ഇപ്പോൾ പോലീസ് ഉണ്ട്, അതുപോലെ തന്നെ ഫയർഫോഴ്സ് ഉൾപ്പെടെയുള്ള ആളുകളുണ്ട്. നമുക്ക് ദൃശ്യങ്ങളിൽ കൃത്യമായിട്ട് കാണാൻ സാധിക്കും. അതായത് ഈ സമീപത്ത് ഒന്ന് രണ്ട് ഓടകളുണ്ട്. ആ ഓടകളിൽ അത്രയും ഈ ഡീസൽ നിൽക്കുന്ന ഒരു സാഹചര്യമാണ്. തൊട്ടടുത്ത ഓടകളിലൊക്കെ തന്നെ ഇത്തരത്തിൽ ഈ ഡീസൽ പരന്നൊഴുകുന്ന ഒരു കാഴ്ചയുണ്ട്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാമെന്ന് വിചാരിക്കുന്നു. ഈ ഹിന്ദുസ്ഥാൻ പെട്രോളിയത്തിന്റെ ഈ ടാങ്ക് നിൽക്കുന്ന ഇടത്ത് നിന്നും തൊട്ട് സമീപത്ത് അല്ലെങ്കിൽ അതിനോട് അതിന്റെ മതിലിനോട് ചേർന്ന് നിൽക്കുന്ന ഈ ടാങ്കിലാണ് ഇത്തരത്തിൽ ഇപ്പോൾ ഈ ഡീസൽ ഒഴുകുന്നത്. ഇപ്പോൾ ഇവിടെയുള്ള യുവാക്കളൊക്കെ തന്നെ ചേർന്ന് ബക്കറ്റ് ഉപയോഗിച്ച് ചേർന്ന് ഓരോ ബാരലിലേക്കായിട്ട് ഇത് മാറ്റുകയാണ്. അത്തരത്തിൽ അഞ്ചിലധികം ബാരലുകൾ ഇതിനോടകം തന്നെ നിറഞ്ഞിട്ടുണ്ട്. പോലീസുണ്ട്. അതപ്പോൾ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. അതായത് ഈ ഡീസലാണ് ഇപ്പോൾ ഈ ഒഴുകുന്ന, അതായത് ഈ ഓവിലേക്ക് അല്ലെങ്കിൽ ഇവിടെയുള്ള ഈ ചെറിയ ഓടകളിലേക്ക് ഒഴുകുന്ന ഈ ഡീസലാണ് ഇപ്പോൾ ഇവിടെ നിന്നും കോരി വൃത്തിയാക്കുന്നത്. ഏകദേശം നാല് മണിയോട് കൂടിയിട്ടാണ് ഈ സംഭവം നാട്ടുകാരുടെ ശ്രദ്ധയിൽപ്പെടുന്നത്. ആ ഘട്ടത്തിൽ ഇവിടെയുള്ള ആളുകൾ ചെറിയ ദൃശ്യങ്ങളൊക്കെ നമുക്ക് അയച്ചു നൽകിയിട്ടുണ്ടായിരുന്നു. ആ ഘട്ടത്തിൽ ചെറിയ കുപ്പികളിലായിരുന്നു ഇവർ ഇത് ശേഖരിച്ച് തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. പിന്നീടാണ് ഇതിന്റെ ഒരു ഗുരുതരമായിട്ടുള്ള സ്വഭാവം ഇവിടുത്തെ നാട്ടുകാർ മനസ്സിലാക്കുന്നത്. പിന്നീടാണ് ഇവർ കൂടുതലായിട്ട് തൊട്ടടുത്ത രണ്ട് ഓടകളിലെ കൂടി പരിശോധന നടത്തുന്നത്.
സമാന സംഭവം ഉണ്ടായിട്ടുണ്ടെന്നാണ് നാട്ടുകാർ പറയുന്നത്. ഇതിപ്പോൾ ഈ അഞ്ച് ബാരൽ എന്നൊക്കെ പറഞ്ഞാൽ അത് വലിയ സംഖ്യ അല്ല, എന്താണ് വലിയ അളവ് ഡീസലല്ലേ ഷഹദ്?
ആ ഘട്ടത്തിലാണ്
അപ്പോൾ എന്തുകൊണ്ടാണത് ഇപ്പോഴും അത് ഏതോ ഒരു ഉറവിടത്തിൽ നിന്ന് ഇങ്ങനെ നിർബാധം ഒഴുകി ഒഴുകി വരികയാണോ ഡീസൽ ഇപ്പോഴും?
നമുക്കത് കൃത്യമായിട്ട് പറയാൻ അഞ്ച് ബാരൽ എന്ന് പറയുന്നത് കൃത്യമായിട്ടുള്ള അളവ് അല്ലെങ്കിൽ കൃത്യമായിട്ടുള്ള ഒരു കണക്ക് മാത്രമാണ് ഈ ബാരൽ ഇവിടെയുള്ള ഈ അഞ്ച് ബാരലുകളിൽ. അല്ലാതെ നമുക്ക് ഈ ഓടയിൽ കാണാം, കൃത്യമായിട്ട് ദൃശ്യങ്ങളിൽ കാണാം, ഓടയിൽ വലിയൊരു അളവിലാണ് ഇപ്പോൾ ഈ ഡീസൽ കാണുന്നത്. ബാരലിന്റെ ഒരു കണക്ക് പറഞ്ഞത് ഇപ്പോൾ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. ഇവിടെയുള്ള ആളുകൾ ഈ ബാരലിലേക്ക് ഇത് ഒഴിക്കുന്ന ദൃശ്യങ്ങൾ കാണാം. അതോടൊപ്പം തന്നെ ഇവിടെയുള്ള ഈ ഓടകളിലും സമീപത്തുള്ള ഓടകളിലേക്കൊക്കെ പോയി അവിടെയുള്ള മീനുകളൊക്കെ ചാകുന്ന ഒരു സ്ഥിതി കൂടിയുണ്ട് എന്നുള്ളതാണ് നമുക്കിവിടെയുള്ള ആളുകൾ, നാട്ടുകാരെ നമുക്കത് കാണിച്ചു തരികയും ചെയ്തിട്ടുണ്ട്. ഒരുപക്ഷെ നമുക്ക് ഇവിടെയുള്ള ആളുകളുടെ പ്രതികരണങ്ങളിലേക്ക് കൂടി പോകാം.
നാല് മണി മുതൽ ഒഴുകാണ്, നാല് മണി മുതൽ ഒഴുകിക്കൊണ്ട് നിൽക്കുന്ന സാധനമാണിത്.
അതേട്ടാ,
അപ്പോൾ അതിന് ശേഷമാണ് ഇപ്പോൾ ഈ മുക്കാനൊക്കെ തുടങ്ങിയത് തന്നെ ആറു മണിക്ക് ശേഷമാണ്.
ഒരു നാലു മണിക്ക് നമുക്ക് ഇവിടുന്ന് കോള് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം നിങ്ങളിത് ആദ്യം കുറച്ചാണോ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടായിരുന്നത്?
അതെ, കുറച്ച് ആളുകളാണ്. സാധാരണ സ്വാഭാവികമായിട്ട് ഇവിടുന്ന് ഏത് സമയത്തും സ്മെല്ലുണ്ടായിക്കൊണ്ടിരിക്കുന്ന ഒരു സംഭവമാണിത്.
അങ്ങനെയാണെന്ന് ആദ്യം വിചാരിച്ചു.
ആദ്യം വിചാരിച്ച് പിന്നെ അത് ഒഴുകി പോകുന്ന ആളുകൾ മുക്കുന്ന സമയത്തൊക്കെയാണ് മനസ്സിലായത്. അതിനുശേഷമാണ് പ്രതികരിക്കുകയും ചെയ്തത്.
അത് കുറച്ച് അധികമുണ്ട് അല്ലെ? ഇതിപ്പം അഞ്ച് ബാരലല്ല, ഓവ് നിറയെ.
ഡ്രെയിനേജ് നിറച്ച് സാധനമുണ്ട് ഇപ്പോൾ. ഒരു എട്ടിഞ്ച് പത്തിഞ്ച് കനത്തിൽ ഇപ്പോൾ ഡീസൽ സ്റ്റോക്കാണ് അവിടെ നിന്ന് ഇങ്ങോട്ട് വരുന്നത്.
ഇതിനു മുൻപ് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്.
അതിനു മുമ്പുണ്ടായിരുന്നു കുറേ.
ഇപ്പം നിങ്ങൾ ഹിന്ദുസ്ഥാൻ പെട്രോളിയമായിട്ട് ബന്ധപ്പെടാനോ അങ്ങനെ എന്തെങ്കിലും ശ്രമിച്ചോ നിങ്ങൾ?
ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നു, ഗേറ്റ് ഉള്ളിൽ നടച്ചിട്ടതാ, ഗേറ്റ് തുറന്നിട്ടില്ല. അപ്പോൾ പറഞ്ഞപ്പോൾ പറഞ്ഞാൽ അവിടെ ബ്ലോക്ക് ആക്കി എന്ന് പറഞ്ഞതാ. പിന്നെ ഇവിടെ അന്നേരം ആളുകൾ കൂടിയപ്പം പിന്നെ ആരും വന്നിട്ടില്ല.
ചേട്ടാ, നിങ്ങളിപ്പം ആരും ആരെങ്കിലുമായിട്ട് ബന്ധപ്പെട്ടോ? ഇതിപ്പം എത്രാമത്തെ തവണ ഇങ്ങനെ?
ഇതിപ്പോൾ രണ്ടാമത്തെ തവണയാണ്. ഇതിന്റെ മുന്നേ ഇതേമാതിരി ഒരു സംഭവം ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഹെൽത്ത് ഓഫീസർ ബന്ധപ്പെട്ടപ്പോൾ ആ ഒരു സ്ക്വാഡ് വരുന്നുണ്ട് പറഞ്ഞു. അതിന് ശേഷം സാധനം കൊണ്ടുപോയാൽ മതി പറഞ്ഞു. മാനേജർ ഇവിടെ ഉണ്ട് എച്ച് പിയിൽ ഇതുവരെ. ഹലോ.
അല്ല, ഏകദേശം എത്ര വലിയ രീതിയിലെ ജനവാസ മേഖലയാണത്?
ആണ് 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 വലിയ ജന ജനവാസ മേഖല തന്നെയാണ്. ഇവിടുന്ന് അങ്ങോട്ട് പിന്നെ നമ്മൾ അറബിക്കടലാണ്, നിങ്ങൾ കണ്ടില്ലേ? അതിലേക്ക് അതിലേക്ക് നേരെ ഒഴുകിക്കൊണ്ടിരിക്കുക അതിപ്പോൾ. ആ ഈ ഇത് ഇതിൻ്റെ മുൻപ് ഉണ്ടായപ്പോൾ പിന്നെ അവർ പറഞ്ഞത് എത്തനോളാണെന്നാണ് പറഞ്ഞത്, ക്ലീൻ ചെയ്താണെന്നാണ് പറഞ്ഞത്. അന്ന് അന്ന് ഇവിടെ കുറേ ആൾക്കാർക്ക് ദേഹാസ്വാസ്ഥ്യം ഉണ്ടായിട്ട് പിന്നെ ഹോസ്പിറ്റലൊക്കെ കൊണ്ടുപോയി. അന്ന് ഇവർ കൈയൊഴിഞ്ഞതാണ്. അതിനുശേഷമാണ് കുറച്ച് സേഫ്റ്റി വർക്ക് ഉള്ളിൽ നടന്നത്.
അപ്പോൾ അത് കോഴിക്കോട് എലത്തൂരാണ് ഹിന്ദുസ്ഥാൻ പെട്രോളിയത്തിൽ നിന്ന് ഇന്ധനം ചോരുന്നതായി പരാതി.
പിന്നെ ഇപ്പോഴും.
ചോർച്ചയൊന്നുമല്ല എന്ന് പറഞ്ഞാൽ ഓടെ കൂടെ കുത്തി ഒഴുക്കാണ് ഡീസൽ. അപ്പോൾ നാട്ടുകാരത് മൂന്നാല് ബാരലൊക്കെ ശേഖരിച്ച് വെച്ച് ഇപ്പോഴും നാല് മണി മുതൽ തുടങ്ങിയതാണ്, ആറ് മണിക്കാണ് ശ്രദ്ധയിൽപ്പെട്ടതെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതുണ്ടാക്കുന്ന സുരക്ഷാ പ്രശ്നം കൂടി ഉണ്ടല്ലോ, ഇത് ഡീസൽ ഒഴുകുന്ന ഡീസലാണല്ലോ. അപ്പോൾ അത് പരിഹരിക്കപ്പെടട്ടെ.